Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രാത്രി ഞാൻ എങ്ങോട്ട് പോവുകയാണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ക്രിസ്മസൊക്കെ ഇങ്ങ് എത്തിയില്ലേ? ഈ കരോളുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊട്ടും പാട്ടൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും വീട്ടിൽ അടങ്ങിയിരിക്കാൻ തോന്നത്തേയില്ല. എനിക്കാണെങ്കിൽ ഇരിപ്പുറയ്ക്കത്തില്ല. ഞാൻ അയൽവക്കത്തെ പിള്ളേരെയൊക്കെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാന്തെടുത്ത് നടക്കും. ഇത് നമ്മുടെ ഇവിടുത്തെ പള്ളിയാണ് കേട്ടോ, ക്രിസ്ത്യൻ പള്ളി. ഇതാണ് നമ്മുടെ ഇവിടുത്തെ അത്യാവശ്യം വലിയ പള്ളി ഇത് തന്നെയാണ്. ഇവിടുന്നാണ് ക്രിസ്മസിന് കരോളുകാർ തുടക്കം കുറിക്കുന്നതൊക്കെ. പണ്ടൊക്കെ നല്ലതായിരുന്നു. ഇപ്പോൾ ഗേറ്റൊക്കെ ഇട്ട് മതിലൊക്കെ ആയതുകൊണ്ട് നമുക്കിതിനകത്തൊന്നും കയറാനൊന്നും പറ്റത്തില്ല. ഇങ്ങനെ സ്റ്റാറും പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനും അയൽപക്കത്തെ വീട്ടിലെ ചെറുക്കൻ അല്ലുവും കൂടെ വേറൊരു വീട്ടിലെ മതിലിൻ്റെ മേളിൽ കയറി നിന്ന് കരോളുകാരെ കാണുന്ന കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. റോഡിൻ്റെ സൈഡിൽ സർക്കാർ കൊണ്ടിട്ടേക്കുന്ന ജല്ലിയിലൊക്കെ ചവിട്ടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മളെ കൊണ്ട് അത്രയൊക്കെ പറ്റത്തുള്ളൂ. എനിക്ക് ക്ഷമയില്ല. കരോളുകാർ വന്നു കഴിഞ്ഞാൽ എനിക്ക് പാട്ടും ബഹളമൊക്കെ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് അപ്പോഴേ കയറി ഓടണം. എനിക്ക് അവരുടെ കൂടെ പാടണം, ഡാൻസ് കളിക്കണം എന്നൊക്കെ തോന്നും. പക്ഷേ അതൊന്നും പ്രാക്ടിക്കലല്ല, അതൊന്നും നടക്കത്തില്ല. പിന്നെ എന്നാലും കണ്ടുകൊണ്ട് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അവരെ പോയി വിളിച്ചുകൊണ്ട് വരും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നല്ല, സ്വഭാവം. നമ്മൾ ബൈ റൂട്ടായതുകൊണ്ട് ചിലർ കയറത്തില്ല, ചിലർ കയറാതെ പോവും ഈ ഡാൻസ് പാട്ടൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ വീട്ടിലോട്ട് ഞാൻ കൊണ്ടുപോകാറില്ല. കാരണം നമ്മുടെ വീടാണ് ഏറ്റവും ലാസ്റ്റ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഞാൻ അങ്ങോട്ട്, അതുപോലെ ഞാനും ഉമ്മച്ചി മാത്രമല്ലേ കാണത്തുള്ളൂ. അതുകൊണ്ടൊരു രസമില്ല. എല്ലാവരും കൂടെ ഇങ്ങനെ കൂടിയിരുന്ന് കാണുമ്പോഴത്തേക്ക് നല്ല രസമാണ്. നമ്മൾ മേളത്തെ വീട്ടിലിങ്ങനെ വിളിച്ചുകൊണ്ട് വരും. അവിടം വരെ ഞാൻ വിളിച്ചുകൊണ്ട് വരത്തുള്ളൂ. എന്നിട്ട് പൈസയൊക്കെ ഞാൻ എടുത്ത് കൈ വെച്ചേക്കും കേട്ടോ. എന്നിട്ട് നമ്മളെന്താണ് അവർ ഫസ്റ്റ് വന്ന ഒരു ബാച്ച് ഡാൻസ് പാട്ടും ഡാൻസും ഒക്കെ കളിച്ചിട്ട് അവരവരുടെ വഴിക്ക് പോയി. എന്നിട്ട് പിന്നെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് വിശേഷം പറയാം. അവിടുത്തെ മാമി ചോദിക്കുക, ഷബിന നീ അവരെ വിളിച്ചുകൊണ്ട് വന്നു? ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ പോയി വിളിച്ചുകൊണ്ട് വന്ന്. എന്നിട്ട് പിന്നെ നമ്മൾ എന്താണ് സത്യം പറഞ്ഞാൽ പാല് വാങ്ങിക്കണമായിരുന്നു. പാലും വാങ്ങിക്കണം, പഴം വാങ്ങിക്കണം, മുട്ട വാങ്ങിക്കണം, പിന്നെ കുറച്ച് സ്നാക്സ്, അങ്ങനെ അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ഞാനും ഉമ്മച്ചിയും കൂടെ, അല്ലെങ്കിൽ എനിക്കും ഉമ്മച്ചിക്കും ഒരു 6, 6:30, 7 മണിയാകുമ്പോഴത്തേക്ക് എന്ന് രാത്രിയല്ല, ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ നടത്തമുണ്ട് കേട്ടോ, റോഡിൽ കൂടെ നടത്തമുണ്ടാവും. പിന്നെ ഒരു നടത്തമാവും. കാരണം ഞാൻ ഷോപ്പിൽ പോയിട്ടൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരു റിലീഫ്, അല്ലെങ്കിൽ ഉമ്മച്ചിക്ക് ഇങ്ങനെ ഉമ്മച്ചിയോട് സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുമ്പോഴത്തേക്കും ഉമ്മച്ചി ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നോട്ടൊക്കെ വരാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോകും കേട്ടോ. അങ്ങനെ പോയി പാലൊക്കെ വാങ്ങിച്ച് ഈ കടയിലാണ് നമ്മൾ പോകുന്നത്. കുറേ കടകളുണ്ട്, എന്നാലും നമ്മൾ താഴോട്ട് പോകും. എല്ലാ കടകളും മാറി മാറി പോയി മേടിക്കും. അത്രയും സമയം അങ്ങ് നടക്കാമല്ലോ എന്ന് വെച്ചിട്ട് പോകുന്നതാണ്. അങ്ങനെ പോയി പാൽ വാങ്ങിച്ച്, പഴം വാങ്ങിച്ച്, പിന്നെ മുട്ട വാങ്ങിച്ച്, പിന്നെ കുറച്ച് സ്നാക്സ്. പിന്നെ അവിടെ ഒരു സാൻഡ്വിച്ച് പോലെ സംഭവം ഉണ്ട് കേട്ടോ, 10 രൂപ. നമ്മുടെ സാൻഡ്വിച്ച് എന്താണ്, സ്വീറ്റ് സാൻഡ്വിച്ച് പോലത്തെ ഒരു സംഭവം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതും വാങ്ങിച്ച് പിന്നെ അല്ലറ ചില്ലറ കുറേ മിഠായിയോ അങ്ങനെ എന്തെങ്കിലും എന്തൊക്കെയോ വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ എന്താണ് അവിടുന്ന് തിരിച്ചു വരികയാണ്. കരോളുകാർ പോയി. കരോളുകാർ പോയതിൻ്റെ പുറകെ അവർ വേറെ ബൈ റൂട്ട് കയറി. ഇതാദ്യം വന്നത് പള്ളിയിൽ നിന്ന് വന്നവരാണ് കേട്ടോ. പള്ളിയിൽ നിന്ന് വന്നവർ അങ്ങനെ എല്ലാ വീടുകളിലൊന്നും കയറത്തില്ല. അത്യാവശ്യം ചെറിയ ചെറിയ സോറി അത്യാവശ്യം കുറച്ച് കുറച്ച് വീടുകളിലേ കയറത്തുള്ളൂ. പിന്നെ ഞാൻ പോയി വഴിയിൽ നിന്ന് അവരെ കാത്ത് നിന്ന് വിളിച്ചുകൊണ്ട് വന്നതുകൊണ്ട് അവർ വന്നു. അല്ലെങ്കിലും വരുമായിരിക്കും കേട്ടോ, വരുമായിരിക്കും. നമ്മൾ പോയി വിളിച്ചില്ലെങ്കിൽ വരുമായിരിക്കുമല്ലോ, വരണമല്ലോ, വരും. ചിലർക്ക് അറിയത്തില്ല ഇവിടെ ഏതൊക്കെ വഴിയുണ്ട് എങ്ങനെയൊക്കെയാണെന്നുണ്ട്. പിന്നെ സ്ഥിരം വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ, എല്ലാ ക്രിസ്മസിന് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അവർ വരും. എന്നിട്ട് പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. ഇതാണ് നമ്മുടെ വീട്. കണ്ടില്ലേ, മൊത്തം ഇരുളും ഇരുട്ടൊക്കെ ആയിട്ട് കിടക്കുകയാണ്. നമ്മുടെ വഴിവിളക്കോ സംഭവങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഇനി വല്ല പഞ്ചായത്തിലൊക്കെ ഇങ്ങനെ എഴുതി കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഞാൻ നട്ട് വളർത്തുന്ന എൻ്റെ ഗാർഡനിങ്. റോസാപ്പൂവൊക്കെ കൊണ്ട് ഓരോ വീടുകളിൽ നിന്ന് ഞാനിങ്ങനെ പോകുമ്പോഴത്തേക്ക് ചോദിച്ചൊക്കെ മേടിച്ച് വെച്ചേക്കുന്ന റോസാ ചെടികളാണ്. എന്നിട്ട് പിന്നെ വീട്ടിൽ വന്ന് അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയി. എല്ലാം സെറ്റാക്കി ഇങ്ങനെ ഇരുന്നപ്പോഴാണ് എന്താണ് അടുത്ത കരോളുകാർ വന്ന്. എൻ്റെ പൊന്നു, അടുത്ത കരോളുകാരെന്ന് വെച്ചാൽ അതിനെക്കാട്ടി വലിയ പാട്ടും ബഹളവും ഊത്തും ഒക്കെ ആയിട്ട് എനിക്കാണെങ്കിൽ അവിടെ ഇരിക്കപ്പുറത്തില്ല. ഞാനാണെങ്കിൽ ദാണ്ടെ കണ്ടില്ലേ, മുടിയൊക്കെ വാരി കെട്ടി വെച്ച് ഉറങ്ങാൻ പോയ പോക്കാണ്. പക്ഷേ എന്നിട്ട് ഞാൻ അവർക്ക് കൊടുക്കാൻ വേണ്ടി 10 രൂപയൊക്കെ എടുത്തു കേട്ടോ. 10 രൂപയൊന്നും അല്ല കൊടുക്കുന്നത്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ തുക എന്ന് പറയുന്നത് 10 രൂപയാണ്. അവൻ്റെ 10, പിന്നെ പൈസയിൽ വല്ല വിലയൊന്നും ഇല്ലല്ലോ, നമുക്ക് എത്ര രൂപ വേണമെങ്കിലും കൊടുക്കാം, അവർ നോക്കത്തൊന്നുമില്ല. എന്നിട്ട് പിന്നെ ഞാൻ ഓടാ ഓട്ടമാണ്, ഓടാ ഓട്ടം, അവരെ വിളിച്ചോണ്ട് വരണമല്ലോ. അങ്ങനെ ഞാൻ അവരെ വിളിച്ചാൽ ചോദിച്ചേട്ടാ, ഈ കൊച്ചു പിള്ളേരാണ് കേട്ടോ, വലിയവരൊന്നുമല്ല, കൊച്ചു പിള്ളേരാണ്. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ നേരത്തെ ഇവിടെ വന്നായിരുന്നു? അപ്പോൾ വന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ പറഞ്ഞു ഇങ്ങ് വാ നമുക്ക് പോവാം. അങ്ങനെ അവന്മാരെ കാര്യം പറഞ്ഞ് വിളിച്ചോണ്ട് വന്നു. വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ചോദിച്ചു, ചേച്ചി എന്നെ നമ്മളെ വൈറലാക്കുമോ? പറഞ്ഞു പിന്നെ നിന്നെ വൈറലാക്കി തരാം, നീ വാന്ന് പറഞ്ഞു. അങ്ങനെ മേളത്തെ വീട്ടിൽ അവന്മാർ വന്നിട്ട് ഫസ്റ്റ് അവിടെ കയറി ഡാൻസൊക്കെ കളിച്ചിട്ട് പിന്നെ നമ്മുടെ വീട്ടിലോട്ട് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ മേളിലുള്ള വീട്ടിൽ, നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് കൊണ്ടൊന്നും പോകത്തില്ല. അപ്പോൾ അതുമല്ല, അപ്പുറത്തെ വീട്ടിലെ പട്ടിയുണ്ട് കൺമണി, അത് അതിനെ സമ്മതിക്കത്തൊന്നുമില്ല അവിടെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുണ്ട്. അങ്ങനെ അവന്മാർ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് തുടങ്ങിയാണ്. ചേച്ചി നമ്മളെ വൈറലാക്കണം, പിന്നെ എന്ത് വൈറലാക്കി തരാമെന്നൊക്കെ പറഞ്ഞ്, ചേച്ചി യൂട്യൂബറാണോ? ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ യൂട്യൂബർ, നമുക്ക് യൂട്യൂബ് ഇടാനാണ് വ്ളോഗ് എടുക്കാനാണെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അവന്മാർ ഭയങ്കര സന്തോഷിച്ച് ഡാൻസൊക്കെ കളിച്ച് ഇങ്ങനെ ലാസ്റ്റ് എന്താണ് അവന്മാരോടൊരു സെൽഫിയൊക്കെ എടുത്ത് പിന്നെ നമ്മൾ വീഡിയോയൊക്കെ എടുത്ത് അങ്ങനെ അടിപൊളിയായിരുന്നു. അപ്പം കരോൾ ഇവിടെ അവസാനിച്ചു കേട്ടോ. ഈ വർഷത്തെ കരോൾ ഇതോടുകൂടി തീർന്നു. ഇനി ഉണ്ടാവത്തില്ല. കാരണം 1 2 3 3 നാലാമത്തെ കരോളാണ് വന്നത്. ഫസ്റ്റ് ആദ്യത്തെ ദിവസമൊക്കെ 1 2 വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോയി നിന്ന് വിളിച്ചു. എനിക്കാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ പാട്ട് ഡാൻസ് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്കതിലൊരു ആകാംക്ഷയല്ലേ. ഞാനിങ്ങനെ കയറി ഓടും. ഉമ്മച്ചിയാണെന്നുണ്ടെങ്കിൽ അടങ്ങ് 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 ഇങ്ങനെ പറയത്തിട്ട് ഉമ്മച്ചി എൻ്റെ പുറകെ വരും കേട്ടോ. പാവം. അങ്ങനെയാണ് സംഭവങ്ങൾ. പിന്നെന്താണ്, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വർഷം ക്രിസ്മസൊക്കെ എല്ലാവരും നല്ല രീതിയിൽ അടിച്ച് പൊളിക്കുക. നമ്മുടെ ഈ ക്രിസ്മസ് ഇത്ര തന്നെയുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കേക്കൊക്കെ മുന്നേ വാങ്ങിച്ച് തിന്ന്. ക്രിസ്മസ് എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല, നമ്മൾ ക്രിസ്മസിന് മുന്നേ കേക്ക് വാങ്ങിച്ച് തിന്നും. പിന്നെ ന്യൂ ഇയറിന് ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പരിപാടി അങ്ങനെ വാങ്ങിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ്. അങ്ങനെ അപ്പൂപ്പനോട് നമ്മൾ വീഡിയോ എടുത്ത് ലാസ്റ്റ് ഞാൻ പറഞ്ഞു അപ്പൂപ്പ അപ്പൂപ്പൻ അപ്പൂപ്പൻ വീട്ടിൽ പോക്കൂടെ എന്നൊക്കെ പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എന്താ ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ നമുക്ക് കാണുന്നവരേക്കും tata, bye bye, see you. പിന്നെ എന്താണ്, അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ അല്ല, happy Christmas and happy new year. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.